പുനലൂർ ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിൽ നടവഴിയുടെയും പടിപ്പുര ഗോപുരത്തിന്റെയും സമർപ്പണം നടത്തി. പുനലൂർ ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിൽ നടവഴിയുടെയും പടിപ്പുര ഗോപുരത്തിന്റെയും സമർപ്പണം നടത്തി. പുനലൂർ ദേവസ്വം ബോർഡ് മേജർ ക്ഷേത്രങ്ങളിലൊന്നായ ഭരണിക്കാവ് ദേവീക്ഷേത്രത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അംഗങ്ങളായ അജികുമാറും ജി സുന്ദരേശനും ചേർന്നാണ് ഗോപുര സമർപ്പണം നിർവഹിച്ചത്.
ഉപദേശ സമിതികൾ ലക്ഷ്യം വഴിമാറി സഞ്ചരിക്കുന്നുണ്ട്. അവരെ അവരുടെ വഴിയിലേക്ക് നമ്മൾ വിട്ടേക്കുക, അത് വേറെ കാര്യം. പക്ഷേ ഏതാണ്ട് തൊണ്ണൂറ്റിയെട്ട് ശതമാനം ഉപദേശ സമിതികളും സമർപ്പണ മനസ്സോടെ, മറ്റൊരു സ്വാർത്ഥ താല്പര്യങ്ങളുമില്ലാതെ, യാതൊരു സങ്കുചിതകളില്ലാതെ തങ്ങൾ പ്രവർത്തിക്കുന്ന ക്ഷേത്രത്തിന്റെ സർവതോന്മുഖമായ വികസനത്തിന് വേണ്ടിയിട്ടാണ് പ്രവർത്തിക്കുന്നത്. അങ്ങനെ.
ക്ഷേത്രം തന്ത്രി കോക്കുളത്തുമഠം മാധവര് ശംഭുപോറ്റി, chief engineer R Ajith Kumar, executive engineer Ranjith K Shekhar എന്നിവരുടെ സാന്നിധ്യത്തിലായിരുന്നു ചടങ്ങുകൾ നടത്തിയത്. ക്ഷേത്ര ഉപദേശക സമിതിയുടെയും ഭക്തജനങ്ങളുടെയും സഹായത്തോടെ ഇരുപത് ലക്ഷം രൂപ മുടക്കിയാണ് പുതിയ ഗോപുരം നിർമ്മിച്ചത്. നഗരസഭാ വൈസ് ചെയർമാനും വാർഡ് കൗൺസിലറുമായ രഞ്ജിത്ത് രാധാകൃഷ്ണൻ മുഖ്യ അതിഥിയായിരുന്നു. ഉദ്ഘാടന സമ്മേളനത്തിൽ ദിനേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. ആർ രതീഷ് സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ നിരവധി ഭക്തജനങ്ങൾ പങ്കെടുത്തു. ഉപദേശക സമിതി അംഗം രാജീവ് കുമാർ ആർ നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ സുരാജ് പുനലൂർ.
കൊട്ടാരക്കരയിൽ ഒരു രൂപയ്ക്ക് ബ്രാൻഡഡ് ടീഷർട്ട് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് മാർച്ച് ഒൻപതാം തീയതി ശനിയാഴ്ച മുതൽ മാർച്ച് പതിനൊന്നാം തീയതി തിങ്കളാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം, Old Venus Theatre Compound, near Government Hospital, Chanthamukku, Kollam Road, Kottarakkara.